കോട്ടയം, പാല, പനച്ചിക്കാട്, പാറത്തോട് എന്നീ പ്രദേശങ്ങളിലാണ് എച്ച് വൺ എൻ വണ്ണിന് കാരണമാകുന്ന ഇൻഫ്ലുവൻസ എ എന്ന വൈറസ് കണ്ടെത്തിയത്. ഇവരിൽ മിക്കവരും ഇതര സംസ്ഥാനങ്ങളിൽ ഒരു മാസത്തിനിടെ യാത്ര ചെയ്തതായും ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചു. വായുവിലൂടെ പകരുന്നതിനാൽ കൂടുതൽ പേരിലേക്ക് ഇത് പകരാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ആയതിനാൽ ചെറിയ പനി ഉണ്ടായാൽ പോലും ഉടൻ തന്നെ ചികിത്സ തേടണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു.
സംശയം തോന്നിക്കഴിഞ്ഞാൽ ചികിത്സ അങ്ങ് ആരംഭിക്കുന്നത് തന്നെയാണ് നല്ലത്.
കഴിഞ്ഞ നാലു മാസത്തിനിടെ ഇരുപത് പേർക്കാണ് എച്ച് വൺ എൻ വൺ പനി റിപ്പോർട്ട് ചെയ്തത്. അതേസമയം വേനലും കുടിവെള്ളക്ഷാമവും രൂക്ഷമായതോടെ മറ്റ് പകർച്ചവ്യാധികളും ജില്ലയിൽ പടർന്നു പിടിക്കുന്നുണ്ട്.
ഈ ചൂട് കൂടുമ്പോൾ ശരീരത്തിൻ്റെ പ്രവർത്തന കാര്യങ്ങളിലൊക്കെയുള്ള വ്യതിയാനം ഉണ്ടാവാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ നാലു മാസത്തിനിടെ എണ്ണൂറ്റിയഞ്ച് പേർക്കാണ് ചിക്കൻ പോക്സ് പിടിപെട്ടത്. ഇതുകൂടാതെ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി എന്നിവയും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. Mathrubhumi News, കോട്ടയം.